നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനത്താവളങ്ങൾ വഴിയുള്ള സ്വർണ്ണക്കടത്ത് ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കേസുകൾ എപ്പോഴും പിടിക്കപ്പെടുകയാണെങ്കിലും വീണ്ടും ഇത്തരം കടത്തുകളും വർദ്ധിക്കുകയാണ്. ഇപ്പോഴിതാ മലദ്വാരത്തിൽ ലക്ഷങ്ങളുടെ സ്വർണം ഒളിപ്പിച്ചു കടത്തിയ യുവാവിനെ കസ്റ്റംസ് പിടികൂടിയിരിക്കുകയാണ്. മംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് 45 ലക്ഷത്തിലധികം രൂപയുടെ സ്വർണം കഴിഞ്ഞ ദിവസം പിടികൂടിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ എത്തിയ ദക്ഷിണ കന്നഡ സ്വദേശിയായ യാത്രക്കാരിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്. ഇയാളുടെ പേര് വിവരങ്ങൾ വ്യക്തമല്ല. വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷമുള്ള ഇയാളുടെ നടത്തവും സംശയാസ്പദമായ പെരുമാറ്റവും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പരിശോധനയ്ക്ക് വിധേയനാക്കിയത്. തുടർന്നാണ് മലദ്വാരത്തിൽ ഒളിപ്പിച്ച നിലയിൽ സ്വർണം കണ്ടെത്തിയതെന്ന് കസ്റ്റംസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലും സ്വർണ്ണവേട്ട നടന്നിരുന്നു. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 1 കോടിയോളം വില വരുന്ന സ്വർണമാണ് പിടികൂടിയതെന്നാണ് കസ്റ്റംസ് പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശിയാണ് പിടികൂടിയത്. ഇയാൾ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സ്വർണം പിടികൂടിയത്. തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ നടന്ന പരിശോധനയിൽ 70 ലക്ഷം രൂപയുടെ സ്വർണമാണ് പിടികൂടിയത്. ദുബായിൽ നിന്നെത്തിയ യാത്രക്കാരിൽ നടത്തിയ പരിശോധനയിൽ 977 ഗ്രാമിന്റെ സ്വർണമാണ് കണ്ടെത്തിയത്. അതും മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്തുന്നതിനിടെയാണ് സ്വർണം പിടികൂടിയതെന്നും കസ്റ്റംസ് അറിയിച്ചു. സ്വർണത്തിന് വില ഉയർന്നതോടെയാണ് കടത്ത് വ്യാപകമായിട്ടുള്ളത്. വൻ സംഘമാണ് ഇതിന് പിന്നിലുള്ളത്. പിടിയിലാകുന്നത് കൂലിക്ക് കടത്തുന്നവർ മാത്രമാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നടന്നത് 1 കോടി 5 ലക്ഷം രൂപയുടെ സ്വർണമാണെന്നാണ് കസ്റ്റംസിന്റെ കണക്കുകൾ. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് അന്ന് സ്വർണം പിടികൂടിയത്. തിരുവനന്തപുരം സ്വദേശിയെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ ഇയാളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇയാൾക്ക് സ്വർണ്ണക്കടത്തു സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കരിപ്പൂരും കോഴിക്കോട് വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും നേരത്തെ വൻതോതിൽ സ്വർണ്ണക്കടത്ത് നടന്നിരുന്നു. എന്നാൽ പരിശോധനകൾ ശക്തമാക്കിയതോടെയാണ് ഇതിന് കുറവ് വന്നത്. സ്വർണ്ണക്കടത്തിന് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടികൾ സ്വീകരിച്ചിരുന്നു. കരിപ്പൂരിൽ ഇന്നലെ അനധികൃതമായി കടത്തിയ സ്വർണം, വിദേശ കറൻസി, സിഗരറ്റ്, ഐഫോണുകൾ എന്നിവ പിടിച്ചെടുത്തിരുന്നു. മലപ്പുറം സ്വദേശിയിൽ നിന്നാണ് 76,53,000 രൂപയുടെ 1079 ഗ്രാം മിശ്രിത സ്വർണം പിടികൂടിയത്. ഇയാൾ ക്യാപ്സ്യൂൾ പാക്കറ്റുകളിലാക്കി ശരീരത്തിൽ ഒളിപ്പിച്ചാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. കാസർഗോഡ് സ്വദേശിയിൽ നിന്നാണ് 12,60,000 രൂപയുടെ വിദേശ കറൻസികൾ പിടികൂടിയത്. 500-ന്റെ 120 സൗദി റിയാലുകളാണ് പിടികൂടിയത്. ബാഗേജിനുള്ളിൽ ഒളിപ്പിച്ച കറൻസികൾ പുറപ്പെടൽ കേന്ദ്രത്തിലേക്കുള്ള പരിശോധനയിൽ CISF ഉദ്യോഗസ്ഥരാണ് കണ്ടെടുത്തത്. മറ്റൊരു കേസിൽ ദുബായിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശിയിൽ നിന്ന് 1.5 ലക്ഷം രൂപയ്ക്കുള്ള സിഗരറ്റുകളും കോഴിക്കോട് എടച്ചേരി സ്വദേശിയിൽ നിന്ന് 3,47,000 രൂപയ്ക്കുള്ള സിഗരറ്റുകളും പിടികൂടി. അബുദാബിയിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശികളിൽ നിന്ന് 6 ലക്ഷം രൂപയുടെ 4 ഐഫോണുകളാണ് പിടികൂടിയത്.